ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുന്നു. പുലർച്ചെ നട തുറന്നപ്പോൾ ഭക്തരുടെ നീണ്ട നിരയായിരുന്നു കാണാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലേക്കാളും വൻ തിരക്കാണ് ഇന്ന് സന്നിധാനത്ത് അനുഭവപ്പെട്ടതും. 70,000 പേരാണ് ഇന്ന് വെർച്വൽ ക്യൂ വഴി ദർശനത്തിനായി ബുക്ക് ചെയ്തിരിക്കുന്നത്. അതേപോലെ 5000 സ്പോട്ട് ബുക്കിംഗും ഉണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം. കാനന പാതകൾ വഴി വരുന്ന തീർത്ഥാടകരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ 3000 തീർത്ഥാടകരാണ് ദർശനത്തിനായി സന്നിധാനത്തേക്ക് കടന്നു വരുന്നത്. ഇന്നലെ വൈകുന്നേരം വരെ മാത്രം 83,429 അയ്യപ്പ ഭക്തരാണ് ശബരിമലയിൽ ദർശനം നടത്തിയതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്ന് 70,000 പേരാണ് ദർശനത്തിനായി ഓൺലൈനിൽ ബുക്ക് ചെയ്തിരിക്കുന്നത്. 10,000 പേർക്ക് തത്സമയ ബുക്കിംഗിലൂടെയും ദർശനം നടത്താം. ദർശനത്തിനെത്തുന്നവർ പൂങ്കാവനത്തിന്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്നും മാളികപ്പുറത്ത് ക്ഷേത്രത്തിനു ചുറ്റും തേങ്ങ ഉരുട്ടലും ഭസ്മമിടലും പോലെയുള്ള ചില തെറ്റായ പ്രവൃത്തികൾ തിരുത്തണമെന്നും തന്ത്രി കണ്ഠരര് രാജീവ് പറഞ്ഞു. പരിസ്ഥിതിക്കും ആചാരത്തിനും വിരുദ്ധമായ പല ഉൽപ്പന്നങ്ങളും ഇരുമുടിക്കെട്ടിന് കരുതുന്നത് ഉപേക്ഷിക്കണമെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം കണക്കുകൾ പ്രകാരം വൃശ്ചിക പുലരിയിൽ ഏകദേശം മല ചവിട്ടിയിരിക്കുന്നത് 74,103 പേരാണ്. ഇതിൽ സ്പോട്ട് ബുക്കിംഗ് വഴി എത്തിയത് 3017 പേരാണ്. പുല്ലുമേട് വഴി 410 പേർ എത്തിയപ്പോൾ ആദ്യ ദിനം എത്താൻ കഴിയാത്തവരും വൃശ്ചികം 1-ന് മല ചവിട്ടി. തിരക്ക് വർദ്ധിച്ചിട്ടും ദർശനത്തിനായി മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വരുന്നില്ല എന്നതാണ് തീർത്ഥാടകർക്ക് ആശ്വാസം പകരുന്നത്. ഓരോ മിനിറ്റുകളിലും 18-ാം പടി ചവിട്ടുന്നത് 80-ന് മുകളിൽ തീർത്ഥാടകരാണ്. നട ഉച്ചയ്ക്ക് 1 മണിക്ക് അടയ്ക്കും. തുടർന്ന് 3 മണിക്ക് വീണ്ടും തുറക്കും. രാത്രി 11 മണിക്ക് ഹരിവരാസനം പാടി നട അടയ്ക്കും. അതേസമയം ശബരിമലയിൽ തിരക്ക് എങ്ങനെയുണ്ടെന്നറിയാൻ സംവിധാനം ഏർപ്പെടുത്തുന്നുണ്ട്. സന്നിധാനത്ത് തിരക്കിന്റെ വിവരങ്ങളും മറ്റും ക്രമീകരണങ്ങളും ഓൺലൈനായി തന്നെ അറിയാൻ സാധിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. വെർച്വൽ ക്യൂവിന്റെ സൈറ്റിൽ ക്രമീകരിക്കുന്ന ഡാഷ്ബോർഡിലൂടെയാണ് ഇത് ഭക്തർക്ക് കിട്ടുക. ഇതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്. ജില്ലാ ഭരണകൂടമാണ് ഇത് നടപ്പിലാക്കുന്നത്. സന്നിധാനത്തെ സ്ഥിതി എന്താണ് എന്ന് സാധാരണക്കാർക്ക് പോലും മനസ്സിലാക്കുന്ന തരത്തിലുള്ള സംവിധാനമായിരിക്കും വരുന്നത്. തിരക്കിന്റെ അവസ്ഥ മുൻകൂട്ടി കണ്ടുകൊണ്ട് ക്രമീകരണങ്ങൾ നടത്താൻ കഴിയുമെന്നാണ് ജില്ലാ collector S Premkrishnan, Sabarimala ADM Arun S Nair എന്നിവർ അറിയിച്ചിരിക്കുന്നത്. ഓരോ ദിവസത്തെയും ബുക്കിംഗിലൂടെ എണ്ണവും തിരക്കിന്റെ സ്ഥിതിയും ഡാഷ്ബോർഡിൽ അറിയാൻ സാധിക്കും. പോലീസിനും മറ്റ് ഉദ്യോഗസ്ഥർക്കും തിരക്കുള്ള ദിവസങ്ങളിൽ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് ഒരുക്കങ്ങൾ നടത്താനും സാധിക്കും. കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിപ്പിക്കാനും പാർക്കിംഗ് സൗകര്യങ്ങൾ തയ്യാറാക്കുവാനും പറ്റും. തിരക്ക് കുറഞ്ഞ ദിവസങ്ങൾ കണ്ടെത്തി ഭക്തർക്ക് ബുക്ക് ചെയ്യാനുമാകും. വെർച്വൽ ക്യൂ ബുക്കിംഗ് നടത്തുന്നവരുടെ പേരുവിവരങ്ങൾ ഡാഷ്ബോർഡിൽ ഉണ്ടാകില്ല. തീർത്ഥാടകരുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്കും സംശയങ്ങൾക്കുമുള്ള ഉത്തരവുമായി വാട്സാപ്പ് ചാറ്റ് ബോട്ടും ഉണ്ടാകും. സംശയങ്ങൾക്ക് ഉടൻ ഉത്തരം കിട്ടുകയും ചെയ്യും. AI അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനമാണ് നടക്കുന്നതും. ശബരിമല ദർശന സമയം, KSRTC bus സമയം, തിരഞ്ഞെടുക്കാനുള്ള ഇടത്താവളം, അടുത്തുള്ള ഹോട്ടലുകൾ, താമസ സൗകര്യങ്ങൾ എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും വാട്സാപ്പ് ചാറ്റ് ബോട്ടിലൂടെ ഉത്തരം ലഭ്യമാകും. അതേസമയം ചികിത്സ ആവശ്യമായി വരുന്ന അയ്യപ്പ ഭക്തർക്ക് സൗജന്യ സേവനം നൽകാൻ 125 ഡോക്ടർമാരുടെ സംഘത്തെയാണ് സർക്കാർ നിയോഗിച്ചിരിക്കുന്നത്.
ദേവസ്വം ബോർഡുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. സന്നിധാനത്ത് പ്രവർത്തിക്കുന്ന സർക്കാർ ആശുപത്രിയിൽ ആരോഗ്യ വകുപ്പിന്റെ ഡോക്ടർമാർക്കൊപ്പമാണ് സർക്കാരിന്റെയും ഹൈക്കോടതിയുടെയും പ്രത്യേക അംഗീകാരത്തോടെ ഇവരുടെ പ്രവർത്തനം നടക്കുന്നത്. ഡിവോട്ടീസ് ഡോക്ടേഴ്സ് ഓഫ് ശബരിമല എന്ന പേരിൽ കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാരാണ് സേവന സന്നദ്ധരായി എത്തിയിരിക്കുന്നത്. ഒരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെയാണ് ഇവർ ഒരുമിച്ചതും. പ്രമുഖ ന്യൂറോ സർജൻ ഡോക്ടർ R രാമനാരായണനാണ് ഈ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്നതും. News desk Karma News.